വാർത്തയിലേക്ക്. ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരെ മുതലമടയിലെ കർഷകർ ഉപരോധിച്ചു. മീങ്കര ഡാമിൽ നിന്നും രണ്ടാം വിള നെൽകൃഷിക്ക് വെള്ളം തുറന്നുവിടാമെന്ന ധാരണയിൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു.
മീങ്കര ഡാമിലെ വെള്ളം ജലസേചന ആവശ്യത്തിന് തുറക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റൂർപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ മുതലമടയിലെ കർഷകർ ഉപരോധിച്ചു. ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിരൺ എബ്രഹാം തോമസിനെ മീങ്കര ആയക്കെട്ട് പ്രദേശത്തെ കർഷകരാണ് ഉപരോധിച്ചത്.
സാറേ, ഒരു ഫോഴ്സ് കണ്ടിട്ട് വേണ്ട സാറേ കുടിവെള്ള പദ്ധതിക്ക് ഏർപ്പാട് ചെയ്യാൻ.
ഇപ്പോ അളകാപുരി കോളനിയിൽ നിർമ്മിക്കുന്ന ടാങ്ക് ഉണ്ടല്ലോ, കൊല്ലങ്കോട്ടിന് ഇരട്ടി വലിപ്പമുള്ള ടാങ്കാണ് അളകാപുരിയിൽ അവിടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഫോഴ്സ് ഇല്ലാതെ എങ്ങനെയാണ് സാറേ കുടിവെള്ളം ചെയ്യുക? ഏകദേശം കഴിഞ്ഞു.
പക്ഷെ നമ്മൾ കുടിവെള്ളത്തിനെതിരല്ല. പക്ഷെ ആ കുടിവെള്ളത്തിന് വേണേ ആ സോഴ്സും കൂടി കാണണ്ടേ. ഇപ്പൊ പറമ്പുകുളത്തിനായാലും ചിറ്റൂർ പോയിരുന്നാലും മീൻകര ചുള്ളിയാറിൽ ഇറക്കി ആ ഡാം നിറച്ചിട്ട് ഇത് ഈ മഴവെള്ളവും ഈ ഊറ്റുവെള്ളവും മറ്റുള്ള പുഴയിൽ നിന്നും കൈച്ചാലുകളിൽ നിന്ന് വരുന്ന വെള്ളം സ്റ്റോറാകുന്ന മീൻകരയിലത്തെ വെള്ളം അത് ഈ രണ്ട് ടാങ്കിൽ അടിച്ച് കയറ്റിയിട്ട് കൃഷിക്കാരെ നശിപ്പിക്കുക പറഞ്ഞാൽ ഇത് ആദ്യം തുടക്കത്തിൽ അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടി നിർമ്മിച്ച ഡാമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ അദ്ദേഹം സതീശേട്ടൻ പറഞ്ഞ പോലെ ഇനി കൃഷിക്ക് ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് ഒരു ഡിക്ലറേഷൻ കൊടുക്കണം.
തുടർന്ന് നടന്ന ചർച്ചയിൽ മാർച്ച് ഏഴിന് ശേഷം മാത്രമേ മീങ്കരയിലേക്ക് വെള്ളം നൽകാനാവുകയുള്ളൂവെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മാർച്ച് ഏഴ് വരെ ലഭിക്കുന്ന വെള്ളം മൂലത്തറ ഇടത് വലതുകര കനാലുകൾക്ക് നൽകാൻ തീരുമാനമായതായും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. എന്നാൽ അടിയന്തരമായി വെള്ളമിറക്കിയില്ലെങ്കിൽ അഞ്ഞൂറ് ഏക്കർ നെൽകൃഷി ഉണങ്ങുമെന്ന് കർഷകർ പറഞ്ഞു. മീങ്കരയിൽ നിലവിലുള്ള ഇരുപത്തിയൊന്നടി വെള്ളത്തിൽ രണ്ടടി വെള്ളം ബുധനാഴ്ച തുറക്കാൻ സൗകര്യമുണ്ടാക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
അഞ്ഞൂറോളം ഏക്കർ നെൽകൃഷി ഉണക്ക് ഭീഷണിയിലാണ്. അത് ഇന്നോ നാളെയോ ഉണങ്ങും എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുതലമടയിലെ കർഷകർ ഉടൻ തന്നെ മീങ്കര ഡാമിൽ നിന്നും ജലസേചനം നടത്തണം എന്ന ആവശ്യവുമായി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കിരൺ എബ്രഹാം തോമസിനെ കാണുകയും അദ്ദേഹത്തോട് ചർച്ച നടത്തുകയും ചെയ്തു. മീങ്കര ഡാമിൽ കുടിവെള്ളത്തിനുള്ള വെള്ളം ഇരുപത്തൊന്നടി മാത്രമാണുള്ളതെന്നും കർഷകർക്ക് തരാൻ കഴിയില്ലെന്നും എട്ടാം തീയതിക്ക് ശേഷം പറമ്പിക്കുളം വെള്ളം തരാനുള്ള നടപടികൾ ഉണ്ടാവുമെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ കർഷകർ നിർബന്ധപൂർവം ഇപ്പോൾ തന്നെ ഇന്നേക്കെങ്കിൽ ഇന്ന്, നാളേക്കെങ്കിൽ നാളെ ഈ വെള്ളം ഇറക്കിയാൽ മാത്രമേ ഈ അഞ്ഞൂറ് ഏക്കർ കൃഷി രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടടി വെള്ളം, മീങ്കര ഡാമിലുള്ള രണ്ടടി വെള്ളം അത് തരുകയും അത് കുടിവെള്ളത്തിനുള്ള വെള്ളം പിന്നീട് റീചാർജ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി പി എ സി മീറ്റിംഗ് ഇന്ന് മൂന്ന് മണിക്ക് വിളിച്ചിട്ടുണ്ട്. കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉപരോധം അവസാനിപ്പിച്ച് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
നിലവിൽ മീങ്കര ഡാം ആഴം കൂട്ടൽ പണി നടക്കുന്നതിനാൽ ഒരു ഭാഗത്ത് കലങ്ങിയ വെള്ളമാണ്. നിലവിലുള്ള വെള്ളം രണ്ടടി ജലസേചനത്തിന് തുറന്നുകൊടുത്ത് പിന്നീട് പറമ്പിക്കുളം വെള്ളം വരുമ്പോൾ ഗുണമേന്മയുള്ള വെള്ളം ലഭിക്കുമെന്ന് വിലയിരുത്തി. തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് അടിയന്തര പദ്ധതി ഉപദേശക സമിതി യോഗം ചേരാൻ തീരുമാനമായി. സമരത്തിൽ Sajesh Chandran, P Satheesh, R Bijoy, S Amanulla, Chorappallam Vijayan, V Satheesh, G Krishnadas, P Pradeep എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.